പൊതുവെ നമ്മളാരും ഈ മീൻ ഐറ്റംസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കർ എടുക്കാറില്ല അല്ലേ? എന്നാലേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയുള്ളൂ കേട്ടോ. നല്ല ടെൻഡറായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഫിഷ് ഐറ്റംസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഉപ്പും 2 ടേബിൾ സ്പൂൺ പുളിയുടെ വെള്ളവും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം ആദ്യം ഫിഷ്. ഏകദേശം ഒരു 15 മിനിറ്റോളം കേട്ടോ. കുക്കറിൽ വെളിച്ചെണ്ണ വെച്ച് ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലപോലെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത ആ ഒരു മസാലയിലേക്ക് ചെറിയ ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുക. ഒരു പാനിൽ ഉലുവിട്ട് പൊട്ടിച്ചതിന് ശേഷം ഈ ഒരു കൂട്ടിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതിലേക്കും 2 ടേബിൾ സ്പൂൺ പുളിയുടെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലക്കൂട്ട് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഫിഷിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഒറ്റ വിസിലങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് തുറന്ന് നോക്കുകയും വേണം. ഫിഷൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇതിൻ്റെ ആ ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിച്ച് നോക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.